നമസ്കാരം. ബൈബിൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരുപാട് കഥകളുള്ള ഒരു വലിയ പുസ്തകമെന്നായിരിക്കും, അല്ലേ? എന്നാൽ സത്യത്തിൽ ഈ കഥകൾക്കെല്ലാം ഇടയിലൂടെ തുടക്കം മുതൽ അവസാനം വരെ ഒരൊറ്റ സുവർണ നൂലുപോലെ ഒരു കഥ പോകുന്നുണ്ട്. ഒരു വലിയ പ്രപഞ്ച സംഘർഷത്തിന്റെ കഥ. ഇന്ന് നമ്മൾ ആ കഥയുടെ ചുരുളഴിക്കാൻ പോകുകയാണ്.
എല്ലാത്തിന്റെയും തുടക്കം വളരെ ലളിതമായൊരു വാഗ്ദാനത്തിൽ നിന്നാണ്. സ്ത്രീയുടെ സന്തതിയെക്കുറിച്ചുള്ള വാഗ്ദാനം. ഇതാണ് നമ്മൾ പറഞ്ഞ അസുവർണ നൂൽ. എന്നാൽ ഈ ഒരൊറ്റ വാഗ്ദാനം ചരിത്രത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു വലിയ പ്രപഞ്ച സംഘട്ടനത്തിന് തിരികൊളുത്തി.
അപ്പോ ഈ പോരാട്ടത്തിൽ രണ്ട് പക്ഷങ്ങളുണ്ട്. ഈ രണ്ട് വിപരീത ശക്തികളാണ് നമ്മൾ കാണുന്ന ഓരോ സംഭവങ്ങളെയും മുന്നോട്ട് നയിക്കുന്നത്. ആരാണിവർ? നമുക്ക് നോക്കാം.
സംഭവം വളരെ വ്യക്തമാണ്. ഒരു വശത്ത് ദൈവത്തിന്റെ പദ്ധതി, സ്ത്രീയുടെ സന്തതിയുടെ ആ വംശപരമ്പരയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക. കാരണം അതിലൂടെയാണ് രക്ഷ വരേണ്ടത്. മറുവശത്തോ സാത്താന്റെ ലക്ഷ്യം, ആ വംശപരമ്പരയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, ആ രക്ഷയെ തടയുക. ഇതാണ് ആ വലിയ പോരാട്ടം. ഈ പോരാട്ടം തുടങ്ങാൻ ഒട്ടും താമസമുണ്ടായില്ല. ആ വാഗ്ദത്തം കൊടുത്ത ഉടനെ തന്നെ സാത്താൻ പണി തുടങ്ങി. ആ വംശപരമ്പരയെ തുടക്കത്തിലേ നുള്ളിക്കളയാൻ അവൻ എന്താണ് ചെയ്തതെന്ന് നോക്കാം.
സാത്താന്റെ ആദ്യത്തെ നീക്കം തന്നെ വളരെ ക്രൂരമായിരുന്നു. ഒരു സഹോദരനെ ഉപയോഗിച്ച് മറ്റേ സഹോദരനെ കൊല്ലിക്കുക. അങ്ങനെ ആ വാഗ്ദത്ത വംശത്തിന്റെ ആദ്യത്തെ കണ്ണിയെ തന്നെ ഇല്ലാതാക്കാൻ നോക്കി.
പക്ഷേ സാത്താന്റെ ഓരോ നീക്കത്തിനും ദൈവത്തിനൊരു മറുനീക്കമുണ്ടായിരുന്നു. ഹാബേല് നഷ്ടപ്പെട്ടപ്പോൾ ആ വംശം തുടരാനായി ദൈവം ശേത്തിനെ നൽകി. അങ്ങനെ ആ സുവർണനൂൽ പൊട്ടിപ്പോകാതെ കാത്തു.
ശരിക്കും നോക്കിയാൽ ചരിത്രത്തിലുടനീളം ഈയൊരു പാറ്റേൺ നമുക്ക് കാണാം. പ്രളയത്തിലൂടെ മനുഷ്യരാശിയെ മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നോഹയിലൂടെ ദൈവം സംരക്ഷിക്കുന്നു. പിന്നീട് ബാബേലിൽ വെച്ച് മനുഷ്യർ ദൈവത്തിനെതിരെ തിരിഞ്ഞപ്പോൾ അബ്രഹാമിലൂടെ ഒരു പുതിയ തുടക്കം കുറിക്കുന്നു. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോശയിലൂടെ വിടുവിക്കുന്നു. ഇതൊരു തുടർക്കഥ പോലെയായിരുന്നു.
ഇനി കളി മാറുകയാണ്. പോരാട്ടം പുതിയൊരു തലത്തിലേക്ക് കടക്കുന്നു. ഇവിടെ യുദ്ധക്കളം മനുഷ്യരുടെ ജീവനല്ല, മറിച്ച് അവരുടെ ഹൃദയമാണ്. അതിനായി സാത്താൻ ഉപയോഗിക്കുന്ന ആയുധമെന്താണെന്നോ? ദൈവം തന്നെ അവർക്ക് നൽകിയ നിയമങ്ങൾ. ഇവിടെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കണം. ഈ നിയമങ്ങൾ ഒരു അവസാനമായിരുന്നില്ല, അതൊരു വഴികാട്ടി മാത്രമായിരുന്നു. വരാനിരിക്കുന്ന യഥാർത്ഥ രക്ഷകനിലേക്കുള്ള ഒരു നിഴൽ അല്ലെങ്കിൽ ഒരു ചൂണ്ടുപലക, അത്രമാത്രം.
കണ്ടോ സാത്താന്റെ തന്ത്രമെങ്ങനെ മാറിയെന്ന്? ശാരീരികമായ ആക്രമണത്തേക്കാൾ എത്രയോ അപകടകരമാണ് ഈ ആത്മീയ വഞ്ചന. ദൈവം നന്മയ്ക്കായി കൊടുത്ത നിയമങ്ങളെ തന്നെ എടുത്ത് ആളുകളെ ദൈവത്തിൽ നിന്ന് അകറ്റാനുള്ള ഒരു കെണിയാക്കി അവൻ മാറ്റി.
ഇതിന്റെ ഫലം വളരെ വലുതായിരുന്നു. ഇസ്രയേൽ നിയമത്തിന്റെ പുറംചട്ടയിൽ മാത്രം ശ്രദ്ധിച്ചു, അതിന്റെ യഥാർത്ഥ അർത്ഥം മറന്നു. അവർ കാത്തിരുന്നത് ഒരു ഭൗതിക രാജാവിനെയായിരുന്നു. ഒടുവിൽ യഥാർത്ഥ രക്ഷകൻ അവരുടെ കൺമുന്നിൽ വന്നപ്പോൾ അവർക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല.
അങ്ങനെയുള്ള ആത്മീയമായ അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിലേക്കാണ് ആയിരക്കണക്കിന് വർഷങ്ങളായി കാത്തിരുന്ന ആ സുവർണനൂൽ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്.
അതെ, നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം ആ വാഗ്ദത്ത സന്തതി, സ്ത്രീയുടെ സന്തതി ഭൂമിയിൽ വന്നെത്തി. അത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷമായിരുന്നു.
ഇവിടെയാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. സാത്താൻ കരുതി താൻ വിജയിച്ചെന്ന്. മിശിഹായെ കുരിശിൽ തറച്ചതോടെ ആ സുവർണനൂൽ താൻ മുറിച്ചുമാറ്റിയെന്ന് അവൻ ആശ്വസിച്ചു. പക്ഷേ ആ മരണം, അത് തന്നെയായിരുന്നു സാത്താന്റെ തലതകർക്കുന്ന അവന്റെ ഏറ്റവും വലിയ പരാജയം.
പക്ഷേ ആ വലിയ യുദ്ധം ജയിച്ചെങ്കിലും പോരാട്ടം ഇനിയും അവസാനിച്ചിട്ടില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവസാന അധ്യായമാണ്. ഈ സംഘർഷം ഇന്നും എങ്ങനെ തുടരുന്നു, അതിന്റെ അവസാനം എന്തായിരിക്കും, നമുക്ക് നോക്കാം.
ഈ അവസാന ഘട്ടത്തിൽ വിശ്വാസികൾക്ക് വലിയൊരു പങ്കുണ്ട്. അവർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വരും, ചിലർക്ക് ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ അവരുടെ വിശ്വസ്തതയിലൂടെ ദൈവത്തിന്റെ കൽപ്പനകളാണ് ശരിയെന്ന് സ്ഥാപിക്കപ്പെടുന്നു. ഒടുവിൽ ആ മാനദണ്ഡം വെച്ച് ന്യായം വിധിക്കാൻ മിശിഹ വീണ്ടും വരും.
സാത്താന്റെ അവസാനത്തെയും ഏറ്റവും വലിയതുമായ കെണി എന്തായിരിക്കുമെന്നറിയാമോ? മൃഗത്തിന്റെ അടയാളമായ 666. അതൊരു ആഗോള സാമ്പത്തിക നിയന്ത്രണ സംവിധാനമായിരിക്കും. ദൈവത്തിനു പകരം ആ സിസ്റ്റത്തെ ആരാധിക്കാൻ മനുഷ്യരെ നിർബന്ധിക്കുന്ന ഒരവസാനത്തെ വഞ്ചന.
എന്നാൽ പേടിക്കേണ്ട, ഈ അവസാനത്തെ വലിയ വഞ്ചനയെ നേരിടാൻ നമ്മളെ വെറുതെ വിട്ടിട്ടില്ല. അതിനെ അതിജീവിക്കാനുള്ള താക്കോൽ വെളിപാട് പുസ്തകത്തിൽ, ആ ചെറിയ പുസ്തകത്തിലുണ്ട്.
ഈ പുസ്തകത്തിലെ സന്ദേശം മനസ്സിലാക്കുന്നതാണ് സൃഷ്ടിയുടെ യഥാർത്ഥ ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള അവസാനത്തെ താക്കോൽ. അത് മനസ്സിലാക്കുന്നവർക്ക് ഈ അന്തിമ പോരാട്ടത്തിൽ ഉറച്ചുനിൽക്കാനും വിജയം നേടാനും കഴിയും.
അപ്പോ ഒരു ചെറിയ വാഗ്ദാനത്തിൽ നിന്ന് തുടങ്ങിയ സുവർണ നൂൽ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് അതിന്റെ അവസാന ലക്ഷ്യത്തിൽ എത്തുകയാണ്. ചോദ്യമിതാണ്, നിത്യസുവിശേഷം എന്ന അവസാന താക്കോൽ തുറക്കുന്നത് എന്തിനെയാണ്? ആ വാതിലിനപ്പുറം എന്തായിരിക്കും? ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ.